സംസ്കൃതി ഭാഷാ പഠന കേന്ദ്രത്തിന്റെ യൂട്യൂബ് ചാനലായ Vaikhari-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ക്ലാസ് കാണുന്നതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇന്ന് പഠിക്കുന്നത് കേരള സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ്. അപ്പൊ ഇത് പഠിക്കാതെ നമുക്ക് കേരള സംസ്കാരത്തെ കുറിച്ചൊന്നും പഠിക്കാൻ വേണ്ടി സാധിക്കില്ല. ശാസനങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. എല്ലാ മത്സര പരീക്ഷകൾക്കും മറ്റു പി എസ് സി അടക്കമുള്ള എല്ലാ മത്സര പരീക്ഷകൾക്കും ചോദ്യം ഉണ്ടാവാറുണ്ട്. ശാസനങ്ങളെ കുറിച്ചുള്ള പ്രധാന വസ്തുതകൾ നമുക്ക് നോക്കാം. കേരളീയ ശിലാശാസനങ്ങളിൽ ഏറ്റവും പഴക്കം ചെന്നത് ഏതാണ്? വാഴപ്പള്ളി ശാസനമാണ് അല്ലെ? വാഴപ്പള്ളി ശാസനം. വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിച്ചത് ആരാണ്? വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിച്ചത് കുലശേഖര രാജാവായ രാജശേഖരവർമ്മനാണ്. വാഴപ്പള്ളി ശാസനത്തിലെ പ്രതിപാദ്യം എന്താണ്? തിരുവാറ്റുവായ് ക്ഷേത്രത്തിന് നിത്യബലി നൽകുന്നതിൽ പരാജയപ്പെട്ട നാടുവാഴിക്ക് പിഴയിട്ടുകൊണ്ടുള്ള ശാസനമാണ് വാഴപ്പള്ളി ശാസനം എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. മലയാള ലിപി കണ്ട ആദ്യ ശാസനം അതും വാഴപ്പള്ളി ശാസനം തന്നെയാണ്. ശ്രദ്ധിച്ചു പഠിക്കാം. വാഴപ്പള്ളി ശാസനം തുടങ്ങുന്നത് എങ്ങനെയാണ്? ഈ ഓരോ ശാസനങ്ങളുടെയും തുടക്കം വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. വാഴപ്പള്ളി ശാസനം തുടങ്ങുന്നത് സ്വസ്തി ശ്രീ എന്നതിന് പകരം നമശിവായ എന്നാണ്. അതും പ്രധാനപ്പെട്ടതാണ്. ഓരോ ശാസനങ്ങളുടെയും തുടക്കം നമുക്ക് വേറെ തന്നെ ഒരു ക്ലാസ് ആയിട്ട് നൽകാം. ഈ ഇത് ഓർത്തിരിക്കുക കേട്ടോ. നമശിവായ എന്നാണ് തുടങ്ങുന്നത്. രാജശേഖരനെ ശാസനത്തിൽ വിശേഷിപ്പിക്കുന്നത് എങ്ങനെയാണ്? വാഴപ്പള്ളി ശാസനത്തിലാണ് പറയുന്നത്. പരമേശ്വര ഭട്ടാരകൻ എന്നാണ്. ശിവഭക്തനായിരുന്നു, അതുകൊണ്ട് തന്നെ പരമേശ്വര ഭട്ടാരകൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഓർത്തിരിക്കുക. തരിസാപ്പള്ളി ശാസനം തയ്യാറാക്കിയ കാലഘട്ടം ഏതാണ്? അറിയാവല്ലേ എല്ലാവർക്കും? എ ഡി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് തരിസാപ്പള്ളി ശാസനം തയ്യാറാക്കിയത്. തരിസാപ്പള്ളി ശാസനം പുറപ്പെടുവിച്ചത് ആരാണ്? ആരാണ്? വേണാട്ട് രാജാവായ അയ്യനടികൾ തിരുവടികളാണ് അല്ലെ? തരിസാപ്പള്ളി ശാസനത്തിൽ പരാമർശിക്കുന്ന വർത്തക പ്രമാണിമാര് ആരാണ് അല്ലെ? വർത്തക പ്രമാണി ആരാണ്? മരുവാൻ സപ്പീർ ഈശോയാണ് തരിസാപ്പള്ളി ശാസനത്തെ പരാമർശിക്കുന്നത്. തരിസാപ്പള്ളി ശാസനത്തിൽ പരാമർശിക്കുന്ന പ്രാചീന കച്ചവട സംഘങ്ങൾ ഏതൊക്കെയാണ്? അഞ്ചുവണ്ണവും മണിഗ്രാമവുമാണ് അല്ലെ? അഞ്ചുവണ്ണം മണിഗ്രാമം വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. വർഷം കൃത്യമായി രേഖപ്പെടുത്തിയ ശാസനം ഏതാണ്? അതേതാണ്? അതും തരിസാപ്പള്ളി ശാസനം തന്നെയാണ്. അടുത്ത ചോദ്യം, കോട്ടയം ചെപ്പേട് എന്നറിയപ്പെടുന്ന ശാസനം ഏതാണ്? അതിന്റെ ഉത്തരവും തരിസാപ്പള്ളി ശാസനമാണ്. ധാരാളം വസ്തുതകളുണ്ട് തരിസാപ്പള്ളി ശാസനവുമായി ബന്ധപ്പെട്ട്. കേരളത്തിലെ അടിമത്തത്തെ കുറിച്ച് സൂചന നൽകുന്ന ശാസനം ഏതാണ് എന്ന് ചോദിച്ചാലും ഉത്തരമായിട്ട് വരുന്നത് തരിസാപ്പള്ളി ശാസനം തന്നെയാണ് കേട്ടോ. അടുത്ത ചോദ്യം, കാന്തളൂർ ശാലയെ കുറിച്ച് പരാമർശമുള്ള ആദ്യ ശാസനം ഏതാണ്? ഇത് നമ്മൾ ഇതിനു മുമ്പ് ചർച്ച ചെയ്തതാണ്.
പാർത്ഥിവപുരം ചെപ്പേടാണ് അല്ലെ? പാർത്ഥിവപുരം ചെപ്പേടിന്റെ മറ്റൊരു പേര് എന്താണ്? ഹജൂർ ശാസനമാണ്. ഹജൂർ ശാസനം എന്നാണ് പേരുള്ളത്. കലിദിന സൂചനയുള്ള പ്രാചീന ശാസനം ഏതാണ്? പാർത്ഥിവപുരം ചെപ്പേട്, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഹജൂർ ശാസനം എന്നും പറയാം. അടുത്ത ചോദ്യം, തമിഴ് ഭാഷയിൽ തമിഴ് ലിപിയിൽ എഴുതപ്പെട്ട ശാസനമാണ് പാർത്ഥിവപുരം ശാസനം എന്ന് പറഞ്ഞത് ടി എ ഗോപിനാഥ റാവു ആണ്. ഓർത്തിരുന്ന് പഠിക്കുക. കടംകാട്ടു കച്ചത്തെ കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് അവിട്ടത്തൂർ ശാസനം. അടുത്ത ചോദ്യം, അവിട്ടത്തൂർ ശാസനത്തിൽ പരാമർശിക്കുന്ന പ്രധാന നാട്ടുകൂട്ടങ്ങൾ ഏതൊക്കെയാണ്? ആയിരവറും ഇരുപത്തിയേഴുവറുമാണ് പ്രധാന നാട്ടുകൂട്ടങ്ങൾ. ശ്രീമൂലവാസം ചെപ്പേടുകൾ എന്നറിയപ്പെടുന്നത് എന്താണ്? ഏതാണ്? പാലിയം ശാസനമാണ് അല്ലെ? പാലിയം ശാസനമാണ് ശ്രീമൂലവാസം ചെപ്പേടുകൾ എന്നറിയപ്പെടുന്നത്. ശ്രീമൂലവാസം ബൗദ്ധവിഹാരത്തിന് ആയി രാജാവായ വിക്രമാദിത്യ വരഗുണൻ ദാനം നൽകുന്നത് പരാമർശിക്കുന്ന ശാസനം കൂടിയാണ് ഏത്? പാലിയം ശാസനം എന്നറിയപ്പെടുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട വിവരമാണ്, ഓർത്തിരിക്കുക. പരാന്തക ചോളന്റെ കേരള ആക്രമണത്തെ കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് പാലിയം ശാസനം. ഇതൊക്കെ ഒരുമിച്ച് പറഞ്ഞു പോകുന്നേ ഉള്ളൂ കേട്ടോ. പാലിയം ശാസനത്തിന്റെ കാലം എ ഡി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് ആണ് എന്ന് അഭിപ്രായപ്പെട്ടത് എം ജി എസ് നാരായണനാണ്, ചരിത്രകാരനാണ്, ഓർത്തിരിക്കുക. കേരളത്തിലെ ദേവദാസി സമ്പ്രദായത്തെ കുറിച്ച് ആദ്യ പരാമർശം ലഭിക്കുന്ന ശാസനമാണ് ചോക്കൂർ ശാസനം. നങ്ങ എന്നറിയപ്പെടുന്ന ദേവദാസികളെയൊക്കെ പരാമർശിക്കുന്നുണ്ട് കേട്ടോ. പൂജാരിയെയോ മഹാഭാരത പട്ടത്താനക്കാരെയോ ഊരാളന്മാർ കൈക്കൂലി വാങ്ങി നിയമിക്കരുത് എന്ന് വിലക്കുന്ന ശാസനം ഏതാണ്? ഏതാണ്? തൃക്കൊടിത്താനം ശാസനത്തിലാണ് ഇങ്ങനെയുള്ള പരാമർശം ഉള്ളത്. ലഭ്യമായവയിൽ വെച്ച് കൊല്ലവർഷം ആദ്യമായി രേഖപ്പെടുത്തിയ ശാസനമാണ് മാമ്പള്ളി ശാസനം. അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. മാമ്പള്ളി ശാസനത്തിൽ രേഖപ്പെടുത്തിയ കൊല്ലവർഷം ഏതാണ്? കൊല്ലവർഷം നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, കേരള പാണിനി പറഞ്ഞിട്ടുള്ള നയങ്ങളിൽ പുരുഷഭേദ നിരാസം ഒഴികെ മറ്റു മിക്ക പ്രവർത്തനങ്ങളും മാമ്പള്ളി ശാസനത്തിന് മുമ്പേ ആരംഭിച്ചു കഴിഞ്ഞിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? വളരെ പ്രധാനപ്പെട്ട അഭിപ്രായമാണ് ഈ അഭിപ്രായം പറഞ്ഞത് ചരിത്രകാരനും സാഹിത്യകാരനും ഒക്കെ ആയിട്ടുള്ള ഇളംകുളം കുഞ്ഞൻപിള്ളയാണ്. ഓർത്തിരിക്കുക ഈ അഭിപ്രായം. അടുത്ത ചോദ്യം, തരിസാപ്പള്ളി ശാസനത്തിൽ പരാമർശിക്കുന്ന അയ്യനടികൾ തിരുവടികൾ കഴിഞ്ഞാൽ ശാസനങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന വേണാട്ട് രാജാവ് ഏതാണ്? വേണാട്ട് രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. ഏത് വേണാട്ട് രാജാവാണ്? അത് ശ്രീവല്ലഭൻ കോതയാണ് കേട്ടോ. ശ്രീവല്ലഭൻ കോതയാണ്, അദ്ദേഹം വേണാട്ട് രാജാവാണ്. വേണാട്ട് രാജാക്കന്മാരുടെ പനങ്കാവിൽ കൊട്ടാരത്തെ കുറിച്ച് പരാമർശിക്കുന്ന ശാസനം ഏതാണ്? മാമ്പള്ളി ശാസനമാണ്. മിക്കപ്പോഴും നെറ്റിനൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്, ശ്രദ്ധയോടെ പഠിക്കുക.
സ്വസ്തി ശ്രീ കൊല്ലം തേണ്ടി നൂറ്റുനാർ പത്തൊമ്പതാം ആണ്ട് തുല എന്ന് ആരംഭിക്കുന്ന ശാസനം ഏതാണ്? അതും മാമ്പള്ളി ശാസനമാണ്. ഓർത്തിരിക്കുക, ശാസനങ്ങളുടെ ആദ്യ ഭാഗമൊക്കെ പ്രധാനപ്പെട്ടതാണ്. മുസിരിസിനെ മുയിരിക്കോടെന്ന് പരാമർശിക്കുന്ന ശാസനമാണ് ജൂത ശാസനം. ജൂതശാസനം വളരെ പ്രധാനപ്പെട്ട ഒരു ശാസനമാണ് കേട്ടോ. ജൂസ് ജൂതശാസനവുമായി ബന്ധപ്പെട്ട വർത്തക പ്രമാണി ആരാണ്? ജോസഫ് റബ്ബാനാണ്. അത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ജോസഫ് റബ്ബാനാണ്. തിരുവല്ല ശാസനത്തിന്റെ പ്രത്യേകത എന്താണ്? എന്താണ്? പെരുമാൾ കാലത്തെ പെരുമാറ്റച്ചട്ടമായ മൂഴിക്കുളം കച്ചത്തെ കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് തിരുവല്ല ശാസനം. അങ്ങനെയും ചോദ്യം വരാം. മൂഴിക്കുളം കച്ചത്തെ കുറിച്ച് പരാമർശിക്കുന്ന ശാസനമൊക്കെ വരാം കേട്ടോ. ക്രിസ്ത്യൻ വ്യാപാരിയായ ഇരവിക്കോർത്തന് കച്ചവടാനുകൂല്യങ്ങൾ നൽകുന്ന പരാമർശിക്കുന്ന ശാസനമാണ് വീരരാഘവ പട്ടയം. വീരരാഘവ പട്ടയം. ചരിത്ര വസ്തുതകൾ പരിഗണിച്ച് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആണ് വീരരാഘവ പട്ടയത്തിന്റെ ശാസനകാലം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഇളംകുളം കുഞ്ഞൻപിള്ളയാണ് ഈ അഭിപ്രായം പറഞ്ഞത്. ചോളന്മാരുടെ വിഴിഞ്ഞം ആക്രമണത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് തിരുവലങ്ങാട് ശാസനം. തിരുവലങ്ങാട് ശാസനത്തിലാണ് ഈ അഭി ഈ കാര്യമുള്ളത്. ബുദ്ധമതത്തോടുള്ള വിക്രമാദിത്യ വരഗുണന്റെ അനുഭാവപൂർണമായ സമീപനം വിലയിരുത്തി അദ്ദേഹത്തെ ദക്ഷിണേന്ത്യയിലെ അശോകൻ എന്ന് വിശേഷിപ്പിച്ചത് ഡോക്ടർ എം ജി എസ് നാരായണനാണ് കേട്ടോ. എം ജി എസ് നാരായണനാണ്. ശാസനങ്ങളെ കുറിച്ച് പരാമർശിക്കുന്ന പ്രാചീന മലയാളം എന്ന കൃതി രചിച്ചത് ആരാണ്? ഈ കൃതി രചിച്ചത് പുതുശ്ശേരി രാമചന്ദ്രനാണ്. ഓർത്തിരിക്കുക, അദ്ദേഹം ശാസനങ്ങളെ കുറിച്ച് ധാരാളം പഠിച്ച വ്യക്തിയാണ്. ശാസനങ്ങളുടെ പഠനത്തിലൂടെ എഴുത്തച്ഛൻ വരെയുള്ളവരുടെ കാലഘട്ടത്തിലെ ഭാഷാ സ്വഭാവങ്ങളെ കുറിച്ച് വിശകലനം ചെയ്ത ഗവേഷക ആരാണ്? അവരുടെ ഗവേഷണ പ്രബന്ധം കൂടിയാണിത്. കെ രത്നമ്മയാണ് കേട്ടോ. കെ രത്നമ്മ, ഓർത്തിരിക്കുക. കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന ശിലകൾ എന്ന കൃതി രചിച്ചത് ആരാണ്? അതും എം ജി എസ് നാരായണനാണ്. Doctor M G S Narayanan. ശാസനങ്ങളിലെ ഭാഷ തമിഴാണെന്ന് അഭിപ്രായപ്പെട്ടവർ ആരൊക്കെയാണ്? കാൾഡ്വൽ, ഗുണ്ടർട്ട്, വില്യം ലോഗൻ എന്നിവരൊക്കെയാണ് ശാസനങ്ങളിലെ ഭാഷ തമിഴാണെന്ന് പറഞ്ഞത്. ശാസന ഭാഷ സാമാന്യ വ്യവഹാര ഭാഷയല്ല, മറിച്ച് മലയാളത്തിന്റെ ഔദ്യോഗിക മുഖം തന്നെയാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? പി വി വേലായുധൻ പിള്ളയാണ് ഈ അഭിപ്രായം പറഞ്ഞത്. ഔദ്യോഗിക ഭാഷയുടെ സ്വാധീനം ഉണ്ടാകാമെങ്കിലും ഗദ്യത്തിന്റെ ആദ്യ രൂപങ്ങൾ ശാസന ഭാഷയിൽ കണ്ടെത്താമെന്ന അഭിപ്രായം നടത്തിയത് ആരാണ്? രണ്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ്. ഈ അഭിപ്രായം പറഞ്ഞത് കെ രത്നമ്മയാണ്. കെ രത്നമ്മയെ കുറിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലെ?
രാജഭാഷയിൽ വ്യവഹാര ഭാഷ നുറ നുഴഞ്ഞു കയറിയതാണ് ശാസന ഭാഷ എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഈ രാജഭാഷ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ സി എൻ ആന്റണിയാണ് ഓർക്കേണ്ടത്. ഭാഷാ സംക്രമണവാദത്തെ നമുക്ക് ആ സമയത്ത് ഓർമ്മ വരേണ്ടതാണ്. അടുത്ത ചോദ്യം, പ്രാചീന ശാസനങ്ങളും മലയാള പരിഭാഷയും എന്ന കൃതി എഴുതിയത് ആരാണ്? ഈ കൃതി എഴുതിയത് കെ രത്നമ്മയാണ് കേട്ടോ. അടുത്ത ചോദ്യം, കേരള ചരിത്രത്തിന്റെ അടിസ്ഥാന രേഖകൾ ആരുടെ കൃതിയാണ്? അത് പുതുശ്ശേരി രാമചന്ദ്രന്റെ കൃതിയാണ്. നേരത്തെ ഇതിന് സമാനമായ ഒരു കൃതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരള ഭാഷയുടെ വികാസ പരിണാമങ്ങൾ എന്ന കൃതി ആരുടേതാണ്? ആരുടേതാണ്? അത് ഇളംകുളം കുഞ്ഞൻപിള്ളയുടേതാണ് അല്ലെ? ഇളംകുളം കുഞ്ഞൻപിള്ളയുടേത്. എഴുത്തച്ഛന് മുൻപുള്ള ഭാഷയുടെ സകല പ്രത്യേകതകളും ഈ കാലഘട്ടത്തിൽ കാണുന്നത് കൊണ്ട് തന്നെ തിരുവല്ല ശാസനം ഭാഷാ ചരിത്രത്തിൽ പ്രത്യേക പ്രാധാന്യം അർഹിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ഈ അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് ഇളംകുളം കുഞ്ഞൻപിള്ളയാണ് കേട്ടോ. ഇളംകുളം കുഞ്ഞൻപിള്ളയാണ് ഈ അഭിപ്രായം പറഞ്ഞത്, ഓർത്തിരിക്കുക. എഴുപത്തിരണ്ട് അവകാശങ്ങളോട് കൂടിയ അഞ്ചു വർണ്ണ സ്ഥാനത്തെ കുറിച്ച് പരാമർശിക്കുന്ന ശാസനമാണ് തരിസാപ്പള്ളി ശാസനം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ശാസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നതോടൊപ്പം എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും thank you.